എത്ര പണം വന്നാലും കയ്യിൽ നിൽക്കുന്നില്ലേ? നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സാമ്പത്തികമായി ഉയർച്ച നേടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ പേഴ്സിൽ ഈ ഒരൊറ്റ വിദ്യ ചെയ്താൽ മതി, പണം കാന്തം പോലെ നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം പച്ച ഏലക്ക. മഹാലക്ഷ്മി ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളിലൊന്നാണ് ഏലക്കയുടെ സുഗന്ധം. എവിടെ ഏലക്കയുടെ ഗന്ധമുണ്ടോ അവിടെ ദേവിയുടെ കടാക്ഷമുണ്ടാകുമെന്നാണ് വിശ്വാസം. അതിനാൽ ഏലക്ക നമ്മുടെ അടുക്കളയിലെ ഭാഗ്യചിഹ്നമാണ്. ഓരോ വീട്ടിലും ഇത് നിർബന്ധമായും വേണം. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? അതിനു മുൻപ് നിങ്ങൾ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നല്ല പച്ച നിറത്തിലുള്ള 2 ഏലക്ക എടുക്കുക. ഇതിൽ ഒന്ന് നിങ്ങളുടെ പേഴ്സിലെ പണം വെക്കുന്ന അറയിൽ വെക്കുക. അടുത്തത് വീട്ടിലെ ക്യാഷ് ബോക്സിലോ ധനം സൂക്ഷിക്കുന്ന പെട്ടിയിലോ വെക്കുക. കിഴി കെട്ടേണ്ട ആവശ്യമില്ല. ഏലക്ക അതുപോലെ വെച്ചാൽ മതി. ഇത് വെക്കുമ്പോൾ ഓം മഹാലക്ഷ്മിയേ നമഃ എന്ന മന്ത്രം 3 തവണ മനസ്സിൽ ജപിക്കുക. ഒരു മാസം കൂടുമ്പോൾ പഴകിയ ഏലക്ക മാറ്റി പുതിയത് വെക്കുന്നത് അത്യുത്തമം. ഏലക്കയുടെ ശുദ്ധമായ ഊർജം കലരുമ്പോൾ അത് നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതാക്കി പോസിറ്റീവ് ധനാകർഷണ ശക്തിയായി മാറും. ഏലക്കയുടെ സുഗന്ധത്തിൽ സന്തുഷ്ടയാകുന്ന മഹാലക്ഷ്മി ദേവി ചെലവാകുന്ന പണം ഇരട്ടിയായി തിരികെ വരാനുള്ള വഴികൾ തുറന്നുതരും. ഇതൊരു വെറും വിശ്വാസമല്ല, സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഒരു രഹസ്യമാണ്. കൃത്യം 7 ദിവസം നിങ്ങളിത് പേഴ്സിൽ വെച്ച് നോക്കൂ. നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതിലെ അത്ഭുതം നിങ്ങൾ നേരിട്ടറിയും. ഈ വിദ്യ പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയട്ടെ. നന്ദി.